നാളെ നടക്കാനിരിക്കുന്ന ജില്ലാതല മത്സരത്തിനേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജി കെ പൊതുവിജ്ഞാനം നമുക്ക് എവിടെ നിന്ന് ചോദിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കറണ്ട് അഫെയർ അത് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾ എല്ലാ കൂട്ടുകാരും കറണ്ട് അഫെയർ നോക്കിയിട്ട് പോകണം. ആദ്യത്തെ ചോദ്യം, എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വള്ളംകളിയിൽ വിജയിച്ചത് ആരാണ്? വീയപുരം ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വള്ളംകളിയിൽ വിജയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, നോബൽ സമ്മാനത്തിൻ്റെ ക്യാഷ് അവാർഡ് തുക ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ എത്രയാണ്? നോബൽ സമ്മാനങ്ങളെല്ലാം ഇന്ന് രാവിലെ ഇട്ടൊരു വീഡിയോയിൽ ഇട്ട് ചെയ്തിട്ടുണ്ട്. എട്ട് കോടി രൂപയാണ് ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഏഷ്യ വൻകരയിലെ ഏറ്റവും ചെറിയ രാജ്യത്തിൻ്റെ പേര് എന്താണ്? മാലിദ്വീപാണ് ഏഷ്യ വൻകരയിലെ ഏറ്റവും ചെറിയ രാജ്യം. ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന സർക്കാർ പദവി ഏതാണ്? രാഷ്ട്രപതിയാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്നത്. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യരൂപം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലെ ഇന്ത്യൻ പീനൽ കോഡിന് I P സിക്ക് പകരമായി വന്നത് എന്താണ്? ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് ആണ് I P സിക്ക് പകരമായി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. റെഡ് ക്രോസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഹെൻറി ഡുനൻ്റാണ് റെഡ് ക്രോസിൻ്റെ സ്ഥാപകൻ, ജീൻ ഹെൻറി ഡുനൻ്റ്. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ബ്രഹ്മപുത്ര നദിയെയാണ് ഇന്ത്യയിലെ ചുവന്ന നദി എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? മലപ്പുറം ജില്ലയിലെ തിരൂർ റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് കോഴിക്കോട് നടന്ന ഖിലാഫത്ത് സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്ന ദേശീയ നേതാവ് ആരാണ്? ഷൗക്കത്ത് അലി. വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് ഏതു വർഷമാണ്? രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് നാലിനാണ് പാസ്സാക്കിയത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്.
കേരളത്തെ കർണാടകയിലെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? പേരമ്പാടി ചുരമാണ് കേരളത്തെ കർണാടകയിലെ കൂർഗുമായി ബന്ധിപ്പിക്കുന്നത്. അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ആദ്യ ഗവേഷണ കേന്ദ്രത്തിൻ്റെ പേര്? ഉത്തരം ദക്ഷിണ ഗംഗോത്രിയാണ് അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ചത്. കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ് കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം. മഹാത്മാഗാന്ധിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആ ചുടലക്കളം എന്ന കവിത എഴുതിയ മഹാകവി ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് മഹാത്മാഗാന്ധിയുടെ വിയോഗത്തെ അനുശോചിച്ച് ആ ചുടലക്കളം എന്ന കവിത എഴുതിയത്. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? മീഥെയ്നാണ് ചതുപ്പ് വാതകമെന്ന് അറിയപ്പെടുന്നത്. കീഴാർനെല്ലി എന്ന ഔഷധ ചെടി പ്രധാനമായും ഏത് അസുഖത്തിൻ്റെ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നത്? മഞ്ഞപ്പിത്തത്തിനുള്ള ഒരു ഔഷധമാണ് കീഴാർനെല്ലി. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ബോംബെ സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത്. സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? സാമൂഹ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ്. ഉത്തരം അഗസ്ത് കോംതെയാണ് സാമൂഹ്യശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. ഗ്രാമീണ വികസനത്തിനും കാർഷിക വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത ബാങ്ക് ഏതാണ്? ഉത്തരം നബാർഡ്. ആയിരത്തി തൊള്ളായിരത്തി മു എൺപത്തിരണ്ട് മുംബൈയിലാണ് നബാർഡ് സ്ഥാപിച്ചത്. നബാർഡിൻ്റെ പൂർണ്ണമായ പേര് National Bank for Agriculture and Rural Development എന്നതാണ്. ഒരു രൂപ നോട്ടുകൾ അച്ചടിക്കുന്നത് ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പ് ആണ് ഒരു രൂപ നോട്ടുകൾ അച്ചടിക്കുന്നത്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. കോടതിയിൽ എല്ലാ ഔദ്യോഗിക ചടങ്ങുകളിലും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചിത്രം പ്രദർശിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക.
തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭം ഏത്? വിഴിഞ്ഞമാണ് തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? എറണാകുളം വടക്കൻ പറവൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് വിമാനത്തിൻ്റെ ദൂരവും ദിശയും നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം റഡാർ. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏതാണ്? ഉത്തരം അയിത്ത നിർമ്മാർജ്ജനം. ആർട്ടിക്കിൾ പതിനേഴാണ് അയിത്ത നിർമ്മാർജ്ജനം. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്ന് വിളിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു? ജ്യോതി വെങ്കിടാചലമാണ് കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യത്തെ പഞ്ചായത്ത് ഏത്? കണ്ണൂരിലെ കരിവള്ളൂർ പഞ്ചായത്താണ് നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ എന്നത്. ഒരു ക്ലാസ്സിലെ ഇരുപത് കുട്ടികളുടെ ശരാശരി വയസ്സ് പന്ത്രണ്ടാണ്. ടീച്ചറെയും കണക്കിലെടുത്താൽ ക്ലാസ്സിലെ ശരാശരി രണ്ട് കൂടുന്നു. എങ്കിൽ ടീച്ചറുടെ വയസ്സ് എത്രയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അൻപത്തിനാല് വയസ്സാണ്. ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറും കൂടി വരുമ്പോൾ ശരാശരി രണ്ട് കൂടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടീച്ചറുടെ വയസ്സ് കണ്ടുപിടിക്കാൻ ആദ്യ ശരാശരി പ്ലസ് ആകെ എണ്ണം ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം. ആദ്യ ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരുന്നു, അതേ പ്ലസ് ആകെ എണ്ണം എന്ന് പറഞ്ഞാൽ ടീച്ചറുടെ കൂടുമ്പോൾ ഇരുപത്തിയൊന്ന് പേരാ ഇൻറ്റു രണ്ട് എത്ര ശരാശരിയിലെ വ്യത്യാസം രണ്ട് കൂടുന്നു. അങ്ങനെ പന്ത്രണ്ട് പ്ലസ് ഇരുപത്തിയൊന്ന് ഇൻറ്റു രണ്ട് ഫോർ നാൽപ്പത്തിരണ്ട്. അപ്പം പന്ത്രണ്ട് പ്ലസ് നാൽപ്പത്തിരണ്ട് is equal to അൻപത്തിനാല്. അടുത്ത ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ രണ്ട് തവണ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത് തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മഞ്ചേരിയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആദ്യമായി ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? ഉത്തരം കോഴിക്കോട് ലോകസഭാ മണ്ഡലം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഭാരതപ്പുഴയുടെ തീരത്ത് ഇരുപത്തിയെട്ട് വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം മാമാങ്കം.
C H Muhammad Koya Sahib എത്ര ദിവസമാണ് മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നത്? കേരളത്തിൽ വളരെ കുറച്ചു കാലം മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നതാണ് സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹം അൻപത്തിനാല് ദിവസമാണ് മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നത്. കേരളത്തിൽ സ്ത്രീ ശാക്തീകരണ രംഗത്തെ മികവിന് വനിതകൾക്ക് ഏർപ്പെടുത്തിയ പുരസ്കാരത്തിൻ്റെ പേര് എന്താണ്? ദാക്ഷായണി വേലായുധൻ പുരസ്കാരം. ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ പതിനാറിനാണ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. നല്ല ഭക്ഷണത്തിനും മെച്ചപ്പെട്ട ഭാവിക്കുമായി നമുക്ക് കൈകോർക്കാം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനത്തിൻ്റെ പ്രമേയം. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇന്ത്യ സന്ദർശിച്ച കനേഡിയൻ വിദേശകാര്യമന്ത്രി ആര് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം അനിത ആനന്ദാണ്. ആദ്യമാണ് ആദ്യ ആൻസർ പറഞ്ഞത്. അതിനുശേഷം ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാരെയും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. ഈ ചാനലിൽ ഇട്ടിരിക്കുന്ന ആനുകാലിക സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊരു പ്ലേലിസ്റ്റുണ്ട്. നിങ്ങൾക്കതിൽ നോക്കിയാൽ ഈ ഒക്ടോബർ മാസം വരെയുള്ള പതിനാറാം തീയതി വരെയുള്ള എല്ലാ ആനുകാലിക ചോദ്യങ്ങളും അതിൽ നിന്ന് കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. Thanks for watching.